السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിനയം, തായ്മ എന്നുള്ളത് ഏതൊരു മനുഷ്യനും ഏറ്റവും വലിയ ഒരു ഉത്തമ സ്വഭാവമായിട്ടാണ് വിശുദ്ധ ഇസ്ലാമും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ വിനയമുള്ളവരാവണം. ഒരിക്കലും അഹങ്കാരികളുടെ കൂട്ടത്തിൽ നാം പെടാൻ പാടില്ല. അഹങ്കാരികളുടെ സ്വഭാവം അതൊരിക്കലും നമുക്കുണ്ടാവാൻ പാടില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചത് ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ദർറത്തിൻ മിൻ കിബർ. അഹങ്കാരത്തിൻ്റെ ഒരു അണുമണി തൂക്കം ഹൃദയത്തിലുള്ളവൻ അവൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്നവർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നാം അഹങ്കാരികളായി മാറാൻ പാടില്ല. എപ്പോഴും വിനയമുള്ള തായമമുള്ള അടി ആളുകളായി നാം തീരണം. നമ്മുടെ വാക്കിൽ, നമ്മുടെ പ്രവർത്തനത്തിൽ, നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ നടത്തത്തിൽ, നമ്മുടെ ഇരുത്തത്തിൽ, നമ്മുടെ സർവ പ്രവർത്തനങ്ങളിലും ആ വിനയമെന്നുള്ളത് നിയലിച്ച് കാണണം. ഒരിക്കലും അഹങ്കാരത്തിൻ്റെ ഒരു ലാഞ്ചന പോലും നമ്മുടെ ഒരു പ്രവർത്തനത്തിലും ഉണ്ടായിക്കൂടാ. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവനക്ക് സ്വർഗമാണ് നിഷിദ്ധമാക്കപ്പെടുന്നത് എന്നത് നാം ഓർക്കണം. ഏറ്റവും വലിയ വിനയം അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നു എന്ന് അനവധി നിരവധി ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം ത്വബറാനി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യജ്ലിസു അലൽ അർള്. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിലത്തിരിക്കുമായിരുന്നു. അവിടെ നിലത്തിരിക്കുമായിരുന്നു. കട്ടിലിന് മുകളിലല്ലാതെ നിലത്ത് പായ വിരിച്ചിട്ടോ അതല്ലെങ്കിൽ പായൊന്നും വിരിക്കാതെ തന്നെ നേ ഡയറക്റ്റായിട്ട് നിലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുമായിരുന്നു. എന്ന് മാത്രമല്ല, വയഉക്കുലു അലൽ അർളി, നിലത്തിരുന്നു കൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം കഴിക്കുമായിരുന്നു. സൂപ്പർ വിരിച്ചിട്ടോ അതല്ല അല്ലാതെയോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിലത്തിരുന്നു കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുമായിരുന്നു. വയഅത്തഖിലു ശാത്ത, ആടിനെ കെട്ടിയിട്ട് ആടിനെ കറക്കുമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ എത്ര പാവപ്പെട്ടവനാണെങ്കിലും എത്ര ദരിദ്രനാണെങ്കിലും ഏത് അടിമയാണ് എങ്കിലും അവർ ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിക്കുക ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവായിരുന്നു. വയുജീബു ദഅവത്തൽ മംലൂക്കി അലാ ഖുബ്സ് സഈർ, പാവപ്പെട്ട അടിമകളാകുന്ന ആളുകൾ അവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഉണക്കറൊട്ടിയോ മറ്റോ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ക്ഷണിച്ചാൽ പോലും ആ ക്ഷണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷത്തോ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുകയും അവരോടൊപ്പം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇതെല്ലാം അവിടുത്തെ വിനയമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നമ്മളെ ആരെങ്കിലും വിവാഹത്തിനോ മറ്റോ ക്ഷണിച്ചാൽ അവിടെ ഒരിക്കലും അവൻ സമ്പത്ത് നോക്കിക്കൊണ്ടായിരിക്കരുത് ആ വിവാഹ സൽക്കാരത്തിന് നാം ക്ഷണം സ്വീകരിക്കേണ്ടത്. ആര് ക്ഷണിച്ചാലും ശരി, എത്ര പാവപ്പെട്ടവനാണെങ്കിലും ആ ക്ഷണം സ്വീകരിക്കാനുള്ള വിശാലമായൊരു മനസ്സ് നമുക്ക് വേണം. അവരോടൊപ്പം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള മനസ്സ് നമുക്ക് വേണം. അല്പം സമ്പത്ത് അള്ളാഹു താല തന്നു എന്നുള്ളത് കൊണ്ട് ഒരിക്കലും ഒരാളും അഹങ്കരിക്കാൻ പാടില്ല. അള്ളാഹു താലാക്ക് ആ സമ്പത്തെടുത്ത് കളയാൻ ഒരു സെക്കൻഡ് സമയം വേണ്ട എന്നുള്ളൊരു ചിന്ത നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ വീട് മുറ്റത്ത് വലിയ വലിയ വാഹനങ്ങൾ, ലക്ഷങ്ങൾ വിലയുള്ള വാഹനങ്ങളിൽ ആളുകൾ നമ്മുടെ വീട്ടിലെ കല്യാണത്തിന് വരണമെന്നാൽ ഒരിക്കലും നാം ആഗ്രഹിക്കാൻ പാടില്ല. സമ്പന്നരെയും വിളിക്കണം, അതോടൊപ്പം പാവപ്പെട്ട ആളുകളെയും വിളിക്കണം. അവിടെ ഒരിക്കലും ഒരു വിവേചനവും കാണിക്കാൻ പാടില്ല. എല്ലാവരോടും തുല്യമായ സമീപനം നമുക്കുണ്ടാവണം. നമ്മളെ മനസ്സതിന് പാകപ്പെടുത്തിയെടുക്കണം. വിശാലമായൊരു മനസ്സ് നമുക്കുണ്ടാവണം. അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു തആല അവിടുത്തെ പിൻപറ്റി ജീവിക്കാൻ വലിയ സൗഭാഗ്യം നൽകി അള്ളാഹു നമുക്ക് തരട്ടെ. അവിടത്തെയോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസ് അള്ളാഹു ഒരുമിച്ച് കൂട്ടി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.